ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone 9447593311. ലോക ശുചീകരണ ദിനത്തിന്റെ ഭാഗമായി ചെറുതുരുത്തി അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ ശുചീകരണ പ്രവർത്തികൾ നടത്തി. കലാമണ്ഡലം മുതൽ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ വരെ തൃശൂർ ഷൊർണൂർ പ്രധാന പാതയുടെ ഇരുവശങ്ങളിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്താണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. ലോക ശുചീകരണ ദിനത്തിൽ മാതാ അമൃതാനന്ദമയിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള എല്ലാ അമൃത വിദ്യാലയങ്ങളും പൊതുസ്ഥലങ്ങളിൽ സമൂഹ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. കലാമണ്ഡലം മുതൽ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ വരെ തൃശൂർ ഷൊർണൂർ പ്രധാന പാതയുടെ ഇരുവശങ്ങളിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്തുകൊണ്ടാണ് ചെറുതുരുത്തി അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ചെറുതുരുത്തി CI Vinu, SI Jamaluddin എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അനുമോദിച്ചു.
ഇന്റർനാഷണൽ ക്ലീനിങ് ഡേ ആയിട്ട് ലോകം ആചരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിശ്വ മാതാവായ മാതാ അമൃതാനന്ദമയിയുടെ ജന്മദിനം കൂടിയാണ്. എൻ്റെ നാട്ടുകാരിയാണ്, ഞാൻ കൊല്ലം സ്വദേശിയാണ്. പാപ്പാക്കാവിലെ അമ്മ നിരവധി ആതുര പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും ലോകത്തിന് മാതൃകയായ അമ്മയുടെ പേരിലുള്ള ഈ സ്കൂളിലെ അധ്യാപകരും കുട്ടികളും ചേർന്ന് ഇന്ന് രാവിലെ ചെറുതുരുത്തിയിൽ നിന്നും ആരംഭിച്ച് ഇന്ന് ഈ സ്റ്റേഷനിൽ അവസാനിപ്പിക്കുന്ന ക്ലീനിങ് ശുചീകരണ പ്രവർത്തനമാണ് നടത്തിയത്. 100ഓളം കുട്ടികളിൽ പങ്കുചേർന്നു എന്ന് അറിയുന്നു. വളരെ അഭിമാനകരമായ മഹത്തായ ഒരു സംരംഭമാണ് ഈ ശുചിത്വ പരിപാടി. അവർ ഇതിനിടയിൽ തന്നെ നിരവധി സ്ഥലങ്ങളിൽ നിന്നുള്ള വേസ്റ്റാക്കുന്ന സാധനങ്ങൾ പിക്ക് ചെയ്ത് സ്റ്റോർ ചെയ്ത് വാഹനത്തിൽ അത് മാറ്റുകയാണ് ചെയ്തത്. ഈ പുണ്യപ്രവൃത്തിക്ക് നേതൃത്വം നൽകിയ ഈ സ്കൂളിലെ അധ്യാപകർക്കും അതോടൊപ്പം തന്നെ ഇതിൽ പങ്കാളിയായ കുട്ടികൾക്കും ചെറുതുരുത്തി ജനമൈത്രി പോലീസിൻ്റെ പേരിലുള്ള എല്ലാവിധത്തിലുള്ള അഭിനന്ദനങ്ങളും ഭാവുകങ്ങളും അറിയിക്കുന്നു.
ചടങ്ങിൽ സ്കൂൾ അധ്യാപകരായ U Prajitha, MA Premalatha, AK Saritha, KN Bindu, Ramya Praveen, VK Jisha, Suma Sukumar, Ashok, വിദ്യാർത്ഥികളായ നിഭ്യത, വൈഗ തുടങ്ങിയവർ സംസാരിച്ചു.
ലോക ശുചീകരണ ദിനമായിട്ട് ആഘോഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മാതാ അമൃതാനന്ദമയി ദേവിയുടെ പിറന്നാൾ 72-ാം ജന്മദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഞങ്ങൾ ഈ നാടിനു വേണ്ടി ഒരു ശുചീകരണ ദിനം ഒരു യജ്ഞമായി എടുത്തിരിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗമായി നമ്മുടെ പോലീസ് സ്റ്റേഷനിലെ വിനു സാറും പങ്കെടുക്കുന്നതിൽ ഞങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നു.
Right vision news, Cheruthuruthy.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.